ചങ്ങായിമാരെ, കിണർ പണി എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ്. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ താഴെ പോകും. ഇത് തൊള്ളബടായിയോട് നടക്കുന്ന കേസല്ല. ഇതാ ഇത് കണ്ടില്ലേ, ഈ മെഷീനറി ഉപയോഗിച്ച് കണ്ട് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് എത്രയും പെട്ടെന്ന് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കിണർ പണി പൂർത്തീകരിക്കുന്ന ഒരാളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഈ കൊട്ടയിലാട്ടെ നമ്മൾ മണ്ണ് കയറ്റണത്. ഇതിപ്പോൾ നമ്മളെ ഉദ്ദേശം എന്താ വെച്ചാൽ കുറഞ്ഞ ദിവസം കൊണ്ട് കിണർ കളച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും കളച്ചു കൊടുക്കുന്നുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ നമ്മളെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് രണ്ട് ദിവസം കള കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ വെള്ളം കണ്ടിക്കണത്.
മൂപ്പര് പറഞ്ഞ പോലെ പെട്ടെന്ന് പരിപാടി കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കിണറുണ്ടാക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് കിണർ വർക്കാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിണറിൻ്റെ അടുത്തൊക്കെ തറയുണ്ടെങ്കിൽ ആ തറയിലേക്കും ഇതുപോലെ ഇവരിങ്ങനെ മണ്ണ് തട്ടി നൽകുന്നതാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ടായി. അച്ഛൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയ വെച്ചാണ്. ഇത് നമ്മളൊരു ടീമാണ്. ഇതിപ്പോൾ കേരളത്തിലെല്ലാ മുക്കും മൂലയിലും നമ്മളുണ്ട്. നമ്മളെ ലക്ഷ്യം തന്നെ ചുരുങ്ങിയ ദിവസം കൊണ്ടൊരു കിണറുണ്ടാക്കി കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ.
ഇതിപ്പോൾ എത്ര ദിവസമാണ് ഈ കിണർ പറഞ്ഞത്?
ഇതിപ്പോൾ രണ്ട് ദിവസത്തെ കള കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണിത്. അപ്പോത്തിന് വെള്ളം കണ്ടും ചെയ്ത്.
കേരളത്തിൽ മൊത്തം സർവീസില്ലേ?
ആ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്, കാടാമ്പുഴയാണ് താമസം. പക്ഷെ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങളുടെ വീടുകളും ഇതുപോലെ കിണർ വർക്ക് വളരെ വേഗത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിലെ എല്ലായിടത്തും ഇവർ സർവീസ് ചെയ്യുന്നുണ്ട്. Thank you.